അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് പേരോട് നരകത്തിൽ പോവാൻ അല്ലാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ വീഡിയോ ഒന്ന് നിങ്ങൾ ആദ്യമായിട്ട് കാണുക. മറ്റു വേറെയും ഒരു രണ്ട് വീഡിയോ അതും നിങ്ങൾ കാണുക. പിന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം.
എഴുപതിരട്ടി ചൂടുള്ള ജഹന്നമിൽ ഞങ്ങളെ നീ കടത്തരുത് റഹ്മാനേ. ഞങ്ങൾക്കെല്ലാവർക്കും മാപ്പ് തരണം റഹ്മാനേ. ഞങ്ങളെ അമലുകൾ ചുരുങ്ങിപ്പോയതിന് മാപ്പാക്കണം റഹ്മാനെ. അമലുകൾ ന്യൂനത വന്നത് മാപ്പാക്കണം റഹ്മാനെ. നിന്റെ വിട്ടുവീഴ്ചയല്ലാതെ, നിന്റെ പൊറുക്കലല്ലാതെ, നിന്റെ കാരുണ്യമല്ലാതെ, നിന്റെ കറമല്ലാതെ, നിന്റെ ചൂതല്ലാതെ, നിന്റെ ഔദാര്യമല്ലാതെ ഞങ്ങളെ അമലുകളെ കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടൂല റഹ്മാനെ. നീ ഞങ്ങൾക്കെല്ലാവർക്കും മാപ്പ് നൽകി രക്ഷപ്പെടുത്തണം റഹ്മാനെ.
സൃഷ്ടികളോട് ചോദിക്കുന്ന ചോദ്യത്തിന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മുജാഹിദീങ്ങൾ മനഃപൂർവ്വം ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാചകമാണ്.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
ഞങ്ങൾ പ്രാർത്ഥിക്കലില്ല.
അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
മാരെ നിങ്ങൾ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ അടുക്കൽ ചെന്ന് സഹായം ചോദിച്ച സംഭവം ഉള്ളതാണെന്നും സഹായം അതുകൊണ്ട് കിട്ടിയിട്ടുണ്ടെന്നും അങ്ങനെ അല്ലാഹുവിന്റെ റസൂല് സഹായം കൊടുത്തത്, ഖബറിൽ നിന്ന് സഹായം കൊടുത്തതിന്റെ കാരണം വഅക്തറു ഹൗലാഇ സ്സാഇലീന അൽമുലിഹീന ലിമാ ഹും ഫീഹി മിനൽ ഹാലി ലൗ ലം യുജാബൂ ലത്തറബ ഈമാനുഹും കമാ അന്ന സ്സാഇലീന ലഹു ഫിൽ ഹയാതി കാനൂ കദാലിക. അല്ലാഹുവിന്റെ റസൂലിന്റെ ജീവിതകാലത്ത് ചോദിച്ചാൽ കൊടുക്കുന്നത് പോലെ വഫാത്തിന് ശേഷവും റസൂലുള്ള സഹായം കൊടുത്തതാണ്. അത് കൊടുക്കാൻ കാരണം ചോദിച്ച ആൾക്ക് കൊടുത്തില്ലെങ്കിൽ എന്റെ നേതാവ് എന്നെ പരിഗണിച്ചില്ലല്ലോ എന്ന നിലക്ക് നബിയോട് അദ്ദേഹത്തിന് ഒരു വിമ്മിഷ്ടമുണ്ടായി, ഒരു വിഷമമുണ്ടായി. അതിനാൽ അയാളെ ഈമാൻ തെറ്റിപ്പോണ്ടാന്ന് മനസ്സിലാക്കിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഖബറിന് സഹായം ചെയ്തത്. ഖബറിന് റസൂൽ സഹായിച്ചിട്ടുണ്ട്. അത് ഈമാൻ തെറ്റിപ്പോകാതിരിക്കാനാണ്.
സഹോദരന്മാരെ, നിങ്ങൾ കേട്ടുവല്ലോ അദ്ദേഹം എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ബഹുദൈവാരാധനയാണ്. അതായത് മൺമറഞ്ഞ മഹാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അപ്പം ഇവിടെ സ്വന്തം സ്വർഗത്തിലേക്ക് പോവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, സമൂഹത്തിൻ്റെ ഇടയിൽ പൊതുജനങ്ങളെ നരകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബഹുദൈവാരാധന പ്രചരിപ്പിക്കാം. അപ്പം എന്ത് സംഭവിക്കും? ഇദ്ദേഹം മുനാഫിക്കായി. ഇദ്ദേഹം മുനാഫിക്കായി. മുനാഫിക്കെന്ന് പറഞ്ഞാൽ ഈ നരകത്തിൻ്റെ ഏറ്റവും അടിയിലെ തട്ടിലാണ് അവരുടെ പാർപ്പിടം. ഏ അതും സൂറത്ത് നിസായിൽ നൂറ്റി നാൽപ്പ നാൽപ്പത്തഞ്ചാം നമ്പർ ആയത്തിലത് അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നുണ്ട്. അപ്പം ഈ മുനാ ഈ നരകത്തിൻ്റെ അടിയിലെ തട്ടിലേക്കാണ്, അതാണ് ഞാൻ പറഞ്ഞത്, നരകത്തിൽ ഈ നരകത്തിൻ്റെ അടിയിലെ തട്ടിലേക്ക് പോകാനാണ് ഇദ്ദേഹം അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചത്. അതാണ് ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം. മാത്രമല്ല, ഇദ്ദേഹം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കബറ്റിങ്കൽ പോയിട്ട് നമ്മൾ ചോദിച്ചാൽ നമ്മൾക്ക് സഹായം ലഭിക്കും. അതെങ്ങനെയാണ് മദീനത്തിലേക്ക് പോയിട്ട് സഹായം നമ്മൾ ചോദിക്കണ്ടേ? അപ്പം ഇവിടുത്തെ അവിടുത്തെ അവിടുന്ന് അവിടുന്ന് കൊണ്ടുവരേണ്ട ആ സാധനം നമ്മൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ? അത് ട്രാവൽസ് ചിലവ് ആരാണ് തരത്ത് നമുക്ക് ഈ പേരോട് തരോ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ ഏത് വീഡിയോ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നത് എപ്പോഴും പറയുന്ന വിഷയമാണ്. ഇദ്ദേഹം കേരളത്തിൽ ബഹുദൈവാരാധനയ്ക്ക് വിത്ത് വിധിയ മനുഷ്യനാണ്. കാന്തപുരത്തിനെ പോലും ഈ രൂപത്തിലാക്കിയത് ഇദ്ദേഹം ആണെന്ന് എനിക്ക് തോന്നുന്നു. അതിന് തൊട്ട് സഹോദരന്മാരെ, ഞാൻ കൂടുതൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇദ്ദേഹം പല രൂപത്തിലും കുറച്ചൊക്കെ, അതായത് നൂറ്റി ഒരു ഒന്നോ രണ്ടോ ശതമാനം നല്ലത് പറയും, ബാക്കിയെല്ലാം ബഹുദൈവാരാധനയാണ്.
അപ്പം ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയ നരകം നമുക്ക് ഉറപ്പായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ സംസാര വിഷയങ്ങൾ കേട്ട് അതനുസരിച്ച് അമൽ ചെയ്താൽ നരകമായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ഇദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക പല നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, പൊതുജനങ്ങളെ ബഹുദൈവാരാധന നടത്താൻ ബഹുദൈവാരാധന നടത്താൻ വേണ്ടിയിട്ട് ജനങ്ങളെ പ്രേരിപ്പിക്കുക. അപ്പം എന്തായി? മുനാഫിക്ക്. അപ്പം അടിയിലെ തട്ടിലേക്ക് ഇയാൾ പോകും നരകത്തിൻ്റെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇദ്ദേഹം നരകത്തിലേക്ക് പോകാനാണ് ഇയാൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.